Hi friends, A and A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ day in my life video ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ തുണി അലക്കാനായിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ചുമ്മാ നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തുണി അലക്കുന്നതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു കശുമാവ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം മുഴുത്തിയൊരു കശുമാവാണ്. അപ്പോൾ അതിൽ നിന്നിപ്പം നമുക്ക് കശുവണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്കും വാവലിന് ഭയങ്കരമായിട്ട് അതിൻ്റെ കശുമാവിൻ്റെ പഴം ചപ്പി കൂട്ടിയിടും കേട്ടോ. അപ്പം കശുവണ്ടിക്ക് കേടൊന്നുമില്ല, പക്ഷേ മാമ്പഴം നമുക്ക് തിന്നാൻ പോലും കൊള്ളത്തില്ല. ഇതേ ഇതേ ഭാഗത്തിന് ഇരിക്കും കേട്ടോ. അപ്പോൾ അലക്കാൻ വരുമ്പോൾ അതും കൂടി കൂടി പിറക്കും കേട്ടോ. ഇപ്പം മഴയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ഈ തവണ കശുവണ്ടിക്ക് നല്ല നിറമുണ്ട്, അല്ലെങ്കിൽ ഇത് കേടായി പോവുള്ളൂ. അപ്പം ഇതുകൊണ്ട് ഇതേമാതിരി അതിൻ്റെ പഴം ഇരിക്കുന്ന ചപ്പി കൂട്ടി ഒരുമാതിരി ഇഞ്ചി ചതച്ച പോലെയാട്ടോ ഇരിക്കുന്നത്. ഇപ്പം ഇതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കുറേ കശുവണ്ടി കിട്ടി, പക്ഷെ ഇന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ നമ്മുടെ വെള്ളം എടുക്കുന്ന ടാങ്കിൻ്റെ അങ്ങോട്ട് എടുത്ത് വെച്ചു. ഇനി കുറച്ചും കൂടെ തപ്പി നോക്കാമെന്ന് വിചാരിച്ചു, നമുക്കുണ്ടോയെന്നറിയാമല്ലോ. പക്ഷെ ഇങ്ങനെ ചപ്പിനകത്തോട്ട് വീഴുന്ന കാരണം കൊണ്ട് തന്നെ ഇത് ഇതിൻ്റെ പഴം ഇങ്ങനെ ചപ്പി ഇട്ടേക്കുന്ന കാരണം കൊണ്ടും നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ തുണിയൊക്കെ അവിടെ മാറ്റി വെച്ചേക്കുവാണ്. അപ്പം പിന്നെ രണ്ട് പഴവും കൂടെ കിട്ടി കേട്ടോ. അത്രയൊന്നും കടിച്ചിട്ടില്ലായിരുന്നു, ചെറുതായിട്ടങ്ങ് കടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ കശുവണ്ടിയിലോട്ട് വാവലിൻ്റെ ശല്യം ഇല്ല കേട്ടോ. പഴമാണ് കടിച്ച് ചപ്പി കൂട്ടിയിടുന്നത്. അപ്പോൾ ഇതിലൂടെ എല്ലാം ഒന്ന് നോക്കിയിട്ട് ഈ പരിസരവും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ മഴയൊന്നും പെയ്യാത്ത കാരണം കൊണ്ട് തന്നെ ഏലമൊക്കെ അത്യാവശ്യം വാടിയ പോലെയാണ് നിൽക്കുന്നത്. ഏലത്തിനൊക്കെ നന്നായിട്ട് ഉണക്കി ഏറ്റിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ മഴ കിട്ടിയിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഇതുകൊണ്ട് കുറേ ഉണങ്ങി നിൽപ്പുണ്ട്. നമ്മളിത് നനച്ച് കൊടുക്കുന്നില്ലാത്ത കാരണം കൊണ്ട് തന്നെ ഉണക്കം ഇച്ചിരി കൂടുതലായിട്ട് കേൾക്കും. അപ്പോൾ ഇങ്ങനെ ഏലച്ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്, മഴ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ അക്കരെ മലയിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് അവിടെയൊക്കെ നന്നായിട്ട് മഞ്ഞുണ്ട്, ചെറിയ മൂടലും ഉണ്ട് കേട്ടോ രാവിലെ തന്നെ. പിന്നെ ഞാൻ നമ്മുടെ ഇവിടെ ദന്തപ്പാലച്ചെടി നിൽപ്പുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ ദന്തപ്പാല എണ്ണ ഉണ്ടാക്കാനൊക്കെ എടുക്കുന്ന ദന്തപ്പാല എന്ന് പറയുന്ന ചെടിയാണ്. ഇതൊരുപാട് രോഗങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ എണ്ണ ഉണ്ടാക്കി നമ്മൾ ഏഴ് ദിവസം സൂര്യപ്രകാശം കൊള്ളിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തലമുടി കൊഴിച്ചിലിനും സോറിയാസിസിനും ഒക്കെ വളരെ ഫലപ്രദമായൊരു മരുന്നാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളിതിൻ്റെ ഇല എണ്ണ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ ഇലയാട്ടോ അത് നന്നായിട്ട് ഇപ്പം നല്ല അത്യാവശ്യം നന്നായിട്ട് ഇലയായിട്ട് നിൽക്കുവാണേ. അത് കഴിഞ്ഞ് ഞാൻ നമ്മൾ തുണിയലക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ തുണി അലക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ അലക്കൊക്കെ കഴിഞ്ഞ് കുറേ തുണിയുണ്ടായിരുന്നു. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറി പോകണം, തുണി വിരിച്ചിടണം, അങ്ങനെ കുറേ പണികളുണ്ട്. വെയിലാകുന്നതിന് മുന്നേ ജോലികളൊക്കെ തീർക്കണം. അങ്ങനെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ന് കറിക്ക് ഇച്ചിരി സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനായിട്ട് ഞാൻ മൂന്ന് സവോള എടുത്ത് നമ്മുടെ തൈര് വെച്ചുള്ളതില്ലേ, അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തൈരാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് പശുവൊന്നും ഇല്ലല്ലോ. അപ്പം സവോള മൂന്ന് വൃത്തിയാക്കി എടുത്തു. അതിന് ശേഷം ഇതൊന്ന് കനം കുറച്ച് അരിയണം കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ സവോള അരിഞ്ഞിട്ട് ഉപ്പിനകത്തിട്ട് തിരുമ്മിയിട്ട് സവോളയുടെ നീര് കളഞ്ഞിട്ടാണ് ഞാൻ സാലഡ് ഉണ്ടാക്കാറുള്ളത്. ഇത് നന്നായിട്ട് അതിനാണ് ഇച്ചിരി മുഴുത്ത പാത്രത്തിലേക്ക് സവോള അരിഞ്ഞിടുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിന് വിസ്താരമുണ്ട്, നമുക്ക് ഉപ്പും കൂട്ടി തിരുമുമ്പം നമുക്ക് നന്നായിട്ട് അതിനെ നീര് കളയാനായിട്ട് പറ്റുമല്ലോ. ഇതിങ്ങനെ ഞാൻ അരിഞ്ഞെടുക്കുവാണ്. അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവ കുറച്ച് അധികം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ചൊനചൊവയൊന്ന് പോയി കിട്ടാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് നന്നായിട്ട് തിരുമ്മി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ആ ഒരു വെള്ളം ഊർന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതേമാതിരി നമുക്കിത് കണ്ട് വെള്ളം ഊർന്ന് കിട്ടും. അപ്പോൾ ഇവിടെ തൊമ്മിക്കുട്ടനാണ് മോര് കറീനേക്കാളും ഏറ്റവും ഇഷ്ടം സാലഡാണ്. അപ്പോൾ വേറെ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോട് ചെറുതായിട്ട് ഒരു സൈഡിന് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമുക്ക് നന്നായിട്ട് നീരുണ്ട്. ഇത് ഞാൻ പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അതിനിടയ്ക്ക് വന്നിട്ട് തൊമ്മിക്കുട്ടൻ എൻ്റെ ഫോൺ സ്റ്റാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കാന്താരി ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാന്താരി കേട്ടോ. ഇപ്പം മഴ പെയ്യാത്ത കാരണം കൊണ്ട് ചീനിയൊന്നും തളക്കുന്നില്ല, അതാണ് കൊണ്ട് മുളകൊക്കെ കുറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ജീവാട കട്ടിത്തൈരാട്ടോ. അപ്പോൾ ഇത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമ്മൾ ഇതിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ആ ഉപ്പ് നീര് ചേർത്ത് പിഴിഞ്ഞ് കൊടുത്തതാണ് കൊണ്ട് നമുക്കിതിലേക്കും ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. അപ്പം മുളക് നന്നായിട്ട് ചേർക്കുകയാണ് ഇച്ചിരി എരിവ് കൂടുതൽ കിട്ടുക, അതാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എൻ്റെ സാലഡ് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നൈറ്റി പീസ് വെച്ച് ഇത് നമുക്കടെ ഫ്രോക്ക് തയ്ക്കണമെന്ന്. അപ്പോൾ പല വീഡിയോയിലും ഇങ്ങനെ കണ്ടുകൊണ്ട് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ഒന്നും പഠിച്ചിട്ടില്ലെന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ നൈറ്റി തയ്ക്കാൻ മേടിക്കുന്ന മെറ്റീരിയൽ ഇങ്ങനെ കംപ്ലൈൻ്റ് ഉള്ള ഡാമേജ് വരുന്ന തുണി എടുത്തിട്ടാണ് ഞാനൊരു ഫ്രോക്ക് തയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ ഞാനൊരു ഫ്രോക്ക് തയ്ച്ചായിരുന്നു, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇന്നും ഒരെണ്ണം കൂടെ തയ്ച്ചേക്കാം. രണ്ട് ഡാമേജ് വന്ന പീസൊക്കെ ഞാനിങ്ങനെ മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് കളയാതെ നമുക്ക് ഫ്രോക്ക് തയ്ക്കാനായി വളരെ നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം എടുത്ത് ഇങ്ങനെ അതേപോലെ അളവെടുക്കുക കേട്ടോ. അപ്പം ഞാനും എൻ്റെ അളവിനെ നോക്കിയിട്ട് ഞാനും ഇതുപോലെ ഒരു ഫ്രോക്കിനായിട്ടുള്ള ഒരു ഇത് നടത്തുവാണ്. ഇപ്പം നമുക്ക് ഒട്ടും സ്റ്റിച്ചിങ് അറിയത്തില്ലാത്തവർക്ക് പോലും നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്റ്റിച്ചിങ് പഠിക്കാം. ഇത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാം കേട്ടോ. കാരണം നമുക്ക് ഒരു നല്ല ഇതായിട്ട് നമുക്ക് നമ്മൾ പോയി പഠിക്കുന്ന പോലെ തന്നെ നമുക്ക് യൂട്യൂബിൽ ഓരോരുത്തരും സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യുന്നവരിടുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ ഇതിനൊരു നാൽപ്പത് ഇഞ്ച് ഇറക്കമുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു പ്ലീറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു എട്ട് ഇഞ്ച് ഇറക്കം. അപ്പം നമുക്ക് സാധാരണ നൈറ്റി തുണിയിൽ നിന്നൊക്കെ തയ്ച്ചെടുക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് തയ്ച്ച് നോക്കണം കേട്ടോ. കാരണം നമുക്ക് ചൂടുകാലമൊക്കെയാണ്, ഇട്ടുകൊണ്ട് നടക്കാനും സുഖമാണ്. പിന്നെ എല്ലാവരും നൈറ്റിയൊക്കെ ഇടുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഫ്രോക്കൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം.
ഞാനിത് മൊത്തം ഞാനിങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പിന്നെ കയ്യും കൂടി ഇട്ടേ കൂട്ടി തന്നെ നമ്മൾ മുറിച്ചെടുക്കുവാണേ. അപ്പം നമുക്കിതിൽ നിന്ന് അങ്ങനെ വേസ്റ്റ് തുണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് തയ്ക്കാനായിട്ട് നമുക്ക് ഈ തുണി വെച്ച് ഫ്രോക്ക് തയ്ക്കാണെങ്കിൽ നമുക്ക് ലേഡിക്ക് മാത്രമല്ല, ജോലിക്ക് പോണവർക്കൊക്കെ ആണെങ്കിലും ഡെയിലി ഉപയോഗ ഡെയിലി ഡ്രസ്സ് ജോലിക്ക് പോകുന്നവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഡെയിലി നല്ല ഡ്രസ്സായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ എൻ്റെ കൈയും ഒക്കെ വെട്ടിയെടുക്കുവാണ് ഇതേ തന്നെ കൂട്ടി വെച്ച്. അപ്പം ഞാൻ ഇത് ഇന്ന് തയ്ക്കുന്നില്ല, ഇത് നാളെയേ ഞാൻ തയ്ക്കുന്നുള്ളൂ. കാരണം ഇന്നലെ വെട്ടി വെച്ച് വേറൊരു തുണിയും കൂടിയുണ്ട്, അതും ഇതേമാതിരി ഡാമേജ് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതും കൊണ്ടൊരു ഇതേപോലെ ഒരു ഫ്രോക്ക് തയ്ച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്ന് അത് വെട്ടി വെച്ചേക്കാം കേട്ടോ. അതാണ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്ന് തയ്ച്ച് ഇത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പല പണികളല്ലേ, അപ്പോൾ അതിനിടയ്ക്കാണ് സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ അടിയിലെ പ്ലീറ്റ് ഞാൻ പിടിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഇപ്പോൾ ഇത്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനും സുഖം, അതുപോലെ തന്നെ ഈ ചൂടുകാലമാണെങ്കിലും അധികം ആവിയൊന്നുമില്ല, നല്ല സുഖമാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാനിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കും. തയ്ക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് തീരാറായി. അടിവശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടാട്ടോ നമ്മൾ പ്ലീറ്റ് ഇട്ട ഭാഗത്തേക്ക് കയറ്റി വെച്ച് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നൈറ്റി ഫ്രോക്ക് തയ്ച്ചത് കൊണ്ട് ഇതേമാതിരി ഞാൻ നമ്മുടെ നൈറ്റിക്ക് പിടിപ്പിക്കുന്ന ഒരു ലേസാണ് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ തയ്ച്ചേക്കുന്നത് ഞാനൊരു പീറ്റർ പാൻ പാൻ കോളർ വെച്ചാണ് തയ്ച്ചത്. അപ്പോൾ ഇത് കണ്ട് ഇതേപോലെ ഇത് വെച്ചിട്ടാണ് തയ്ച്ചേക്കുന്നത്. ഇനി അടിവശമാണെങ്കിലും നല്ല രസമാണ് ഇത് ഇട്ടുകൊണ്ട് നട നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതേമാതിരിയാണ്, ഒരുപാട് അടുപ്പുകളൊന്നും ഇല്ല. ഇതുകൊണ്ട് ഇതേമാതിരിയാണ് അടിവശം പ്ലീറ്റ് പിടിപ്പിച്ചേക്കുന്നത്. ഇതിൻ്റെ കഴുത്തിനാണ് നൈറ്റിയുടെ ലേസ് വെച്ചാണ് പിടിപ്പിച്ചേക്കുന്നത്. നമുക്ക് പൈപ്പിങ്ങിൻ്റെ കൂടി ഉണ്ടെങ്കിൽ അങ്ങനെ പിടിപ്പിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ തയ്ച്ച് പിടിപ്പിക്കാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.